ശ്രീമതി നുസ്ര ജഹാൻ മലപ്പുറത്തെപ്പറ്റി ഒരക്ഷരം ഇപ്പം പറയാൻ പറ്റില്ല വലിയ വലിയ പ്രബുദ്ധത അവകാശപ്പെടുന്ന മലപ്പുറത്താണ് ദാരുണമായിട്ടുള്ള ഈ കൊലപാതകം നടന്നിരിക്കുന്നത് ഇതിനെ ഒരു മരണം എന്ന് പറയാനാവില്ല ഇതൊരു കൊലപാതകം തന്നെയാണ് മാത്രമല്ല നോക്കൂ ഈ അക്കിഷ് എന്ന് പറയുന്ന സംഘടന ഒരുപക്ഷെ നാളെ ഈ സിറാജുദ്ദീൻ ഉസ്താദിനെ ആദരിച്ചെന്ന് വരാം അദ്ദേഹത്തെ വലിയ വലിയ പുരസ്കാരങ്ങളാണ് കാത്തിരിക്കുന്നത് ഇതിനെ പിന്നെ പ്രസവ ജിഹാദ് പ്രസവം എന്ന് വിളിക്കാം നമുക്ക് ഇതിനാണ് ജിഹാദ് പ്രസവം നമുക്ക് അങ്ങോട്ട് വിളിക്കാൻ കാരണം ഇത് പിന്നെ ശരീരത്ത് കൂടെ പോവെന്ന് പറയണത് ഈ ശരീരത്ത് അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ ശരീരത്ത് നമ്മളെ ഇന്ത്യ മഹാരാജ്യത്ത് വേണ്ട ശരീരത്തിലൂടെ പോയി പ്രസവിച്ചാല് പിന്നെ ഇവരുടെ ഓരോ എന്താ പറയാ ഇവര് പ്രസവിക്കാൻ പോയാൽ ആ ഹോസ്പിറ്റലിന് ഇവരുടെ അടുത്ത പ്രസവത്തിനുള്ള ഉദ്ധാരണ ശേഷി നശിപ്പിക്കും മുസ്ലിം ആണെങ്കിൽ എന്നാണ് ഒരു പഠിത്ത പഠിച്ച ഞാൻ കേട്ടത് അപ്പൊ ഇവർക്ക് കുട്ടികൾ ഉണ്ടാവാണ്ടായി പോവും മുസ്ലിംകൾക്ക് കുട്ടികൾ ഇല്ലാതാവില്ല ഹിന്ദു ഡോക്ടേഴ്സ് കാണിക്കും അപ്പൊ ഹിന്ദു ആയ ഡോക്ടറുടെ അടുത്ത് പോവാണ്ടാക്കാൻ വേണ്ടിയാണ് ഇപ്പൊ മുസ്ലിംകൾ കുറെ ഹോസ്പിറ്റലുകൾ തുറന്നത് അവിടെ മുസ്ലിംകൾ മാത്രമാണ് മുസ്ലിംകളുടെ അടുത്ത് പോവാൻ പാടും ഓരോ ആശുപത്രിന്റെ പരസ്യം അടുത്ത കാലത്ത് കണ്ടിട്ടുണ്ടായിരുന്നു ആ ഹലാലായ പ്രസവം എല്ലാത്തിലും ഹലാലേ അപ്പൊ ഈ ഇതിനൊന്നും നമ്മൾക്ക് ചിരിക്കാന്നല്ലാതെ ഒന്നും പറയാൻ അറിയുന്നില്ലാത്ത ഒരവസ്ഥയിലാണ് പോണത് അപ്പൊ ഈ സിറാജുദ്ദീന് ഈ സിറാജുദ്ദീന് ഇത് കാണിച്ചത് സിറാജുദ്ദീന് അത് ഒരു സ്മൂത്തായ പിന്നെ ഒഴിവാക്കലാണിത് അതേ എനിക്ക് പറയാൻ പറ്റുള്ളൂ ഞാൻ എന്റെ ഞാൻ കണ്ട അനുഭവത്തിലൂടെ പലതും ഞാൻ മനസ്സിലാക്കിയ കാര്യം നമ്മൾ ചോദിക്കും മുസ്ലിം സ്ത്രീകളെ ഈ പർദ്ട്ട് ഗിഫ്റ്റ് കൊടുത്ത് ഭർത്താവ് ഗൾഫിൽ നിന്ന് കൊണ്ടുപോകുന്ന ഗിഫ്റ്റ് കൊടുത്ത് പർദ്ധട്ട് ശീലിപ്പിച്ച നമ്മളൊന്നും കുട്ടിക്കാലത്ത് കാണാത്തവര് ഇരു പതിനഞ്ചു വർഷം കൊണ്ടാണ് ഇത് സുലഭമായി കണ്ടത് ഇവരെ മുഖവും മേലും ഒന്നും കാണിക്കൂല അപ്പൊ എന്താ പറയുക ഒരു പെണ്ണിനെ ഒരു പെണ്ണിനെ എങ്ങനെ ഇല്ലാതാക്കാന്നുള്ളതിന്റെ തുടക്കം അവിടെ തുടങ്ങുന്നത് ഇങ്ങനെ പർദ്ദട്ട് പർദ്ദട്ട് മൂടി ഇങ്ങനെ അവരുടെ ആരോഗ്യ ബോഡി ഷേപ്പ് വരെ മാറിയിട്ടുണ്ടാവും ആ പെണ്ണ് ആ പറയില്ലാതെ ഒരു കണ്ണാടീന്റെ മുമ്പിൽ നിൽക്കുമ്പോ മാത്രമേ മനസ്സിലാവുള്ളൂ ആ പെണ്ണിന്റെ കോല എങ്ങനെയുണ്ട് അങ്ങനെ കഴിഞ്ഞു പ്രസവം പ്രസവം എന്ന് പറഞ്ഞാൽ ഈ പത്ത് പ്രസവിക്കുന്ന ആരുണ്ടോ എന്ന് സ്വർഗത്തുനിന്ന് ചോദിക്കൂ അത്രേ അപ്പൊ ഞാൻ പറഞ്ഞു കൈപോക്കുമ്പോഴാണ് സ്വർഗത്തിലെ ലീഡർ ആവാനാണ് പത്ത് പ്രസവിക്കുന്നത് അതൊക്കെ പറയണ ഇതൊക്കെയാണ് ഇവരെ പഠിച്ചു വയസ്സിനുള്ളിൽ ഈ ഈ സ്ത്രീ എങ്ങനെ അഞ്ച് പ്രസവം താങ്ങി വെച്ചാൽ അത് ഇനിയിപ്പോൾ ജീവിച്ചിരിക്കണ്ടെങ്കിൽ ഒരു പത്ത് പ്രസവിക്കോ നാപ്പത്തഞ്ച് നാപ്പത്തി ആറോ അങ്ങനെ എത്രയോ പത്ത് പറ്റവരോ എനിക്കറിയാം അപ്പൊ ആ പത്ത് പറ്റാല് സ്വർഗത്തിൽ പത്ത് പെറ്റവരുണ്ടോന്നാ ചോദിക്ക അതാണ് മദ്രസിൽ വരുമ്പോ ആ അതാണ് അവിടെയാണ് അതെ കുഴപ്പം പിന്നെ ഈ ഭംഗിയൊക്കെ പോകുമ്പോ പെണ്ണിനെ എങ്ങനെ ഒഴിവാക്കി പതിനാറുകാരിനെ കാണുമ്പോ ഈ ഉസ്താദുമാർക്ക് ഒന്നുകിൽ അവരെ രോഗി അല്ലെങ്കിൽ അവരെ പഠിപ്പിച്ച കുട്ടികള് ആ ഉസ്താദ് മാത്രല്ല കേട്ടോ ഇതുപോലത്തെ ചിന്താഗതി ഉള്ള എല്ലാ മുസ്ലിം ആണെങ്കിൽ പ്രശ്നത അവർക്ക് ഈ ലൈംഗിക ശേഷിയും ഇതൊക്കെ കൂടുതലാണ് പെണ്ണിന് ഇതൊന്നും ഇല്ല അതാണ് ലാസ്റ്റ് പറയണ പെണ്ണ് കെട്ടാൻ പോണ പറയ ഇത് നമ്മൾ പറയേണ്ട ഒരു അവസര ഇത് ഈ പെണ്ണ് കെട്ടാൻ പോകുമ്പോ പറയുന്നത് എന്താണ് അവൾ എന്റെ കൂടെ കിടക്കുന്നില്ല അല്ലെങ്കിൽ അവൾക്ക് ഇതിനൊന്നും താല്പര്യം ഇല്ല ഞാനൊരാണല്ലേ എനിക്ക് ആരോഗ്യമില്ല ഞാൻ എന്തു ചെയ്യൂ ഹലാലായ സെക്സ് അല്ലേ എനിക്ക് പറ്റുള്ളൂ അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് കെട്ടാൻ പോണെന്നാണ് അവൻ പറയുന്നത് ഈ തെണ്ടികൾ ഇങ്ങനെ തന്നെയാ പറയാ തെണ്ടീന്ന് തന്നെ വിളിക്കണം എന്നിട്ട് ഇവന്റെ കുടുംബക്കാര് പറയൂ ആ നീ അങ്ങനെ ചെയ്ത് കാരണം ഈ പെണ്ണ് അഞ്ചു ആറും പെറ്റ് കൊല്ലം കൊല്ലം ഇങ്ങനെ കുട്ടികളെ എടുക്കുന്ന ഈ പെണ്ണിന് ആ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കേ വൈകുന്നേരം വരെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യേ അവളെ ആരോഗ്യസ്ഥിതിയോ ഒന്നും നോക്കാതെ രാത്രി ഇവന്റെ കൂടെ കാമം തീർക്കാൻ പോവാൻ പറ്റുന്നില്ല അതാണ് അവസ്ഥ അപ്പൊ എന്താവും ഈ പെണ്ണ് താനേ സൈലന്റ് ആവും അവളെ സൗന്ദര്യം പോയിണ്ടാവും വയറ് തൂങ്ങി ഉണ്ടാവും അവളെ അതൊന്നും നോക്കുന്നില്ല അതുകൊണ്ടാണ് ഡിഗ്രിക്കുള്ള വസ്ത്രം ധരിക്കണം എന്ന് ഈ പെണ്ണുങ്ങളോടൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് സി നമ്മളൊരു സാരി ഇടുകയാണെങ്കിൽ നല്ലൊരു ഡ്രസ് ഇടാൻ നമ്മൾ എവിടെയാണെന്ന് ഒരു പെണ്ണ് ഏറ്റവും ഭംഗിയായി ഡ്രസ്സ് നടക്കാൻ തന്നെയാണ് എല്ലാ മതങ്ങൾക്കും പറയുന്നത് ഇവരും മാത്രം ആണ് ഇങ്ങനെ പറയുന്ന കൂട്ടര് അപ്പൊ അതില്ലാതെ കോൺഫിഡൻസ് അപ്പൊ അവരെന്നെ സമ്മതിക്കും ഇനിയിപ്പൊ ഇങ്ങനെയെങ്കിലും ഇങ്ങനെ മിണ്ടാടാവും ആ കുട്ടികളും അതെന്നെ അല്ലേ ഓ അങ്ങനെ പറയാൻ പാടില്ല ഇങ്ങനെ പറയാൻ പാടില്ല പത്ത് ദിവസം കഴിയുമ്പോത്തേക്ക് പെണ്ണിട്ടൊന്ന് നാപ്പത് ദിവസം കഴിഞ്ഞതിന് മുമ്പ് പെണ്ണ് കേട്ടു ഇച്ച എന്നിട്ട് ഇവര് പറയും കുട്ടികളാ കുടുംബക്കാര് പറയോ ഓ അനൊരാണല്ലേ ഒരാണിന്റെ കാര്യങ്ങൾ തീർക്കാൻ ഇവിടെ ആരാള് അതിനു വേണ്ടി അവൻ പെണ്ണിട്ട അങ്ങനെ തെറ്റ് ചെയ്യാൻ പാടില്ലല്ലേ എവിടെ പത്ത് പെണ്ണുങ്ങളുടെ ആരും അറിയാതെ അവൻ പോണ്ട് വീട്ടിലെ പണിക്കാരത്തിനെ പോരെ അവൻ പിടിക്കൂ ഒക്കെയാണ് കട കള്ള സംഭവം അതൊന്നും വെറുതെല്ല ഞാനൊക്കെ ഇങ്ങനെ പറയുന്ന എന്റെ കണ്ണിന്റെ മുമ്പില് കണ്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് എന്നിട്ട് പറയും ഇവന് പെണ്ണേട്ടണല്ലോ കുട്ടികളോട് പറഞ്ഞ് കുട്ടികളോട് പറഞ്ഞു മനസ്സിലാക്കു എന്നിട്ട് ഇവരിങ്ങനെ ആ ഒരു സാധനം അവിടെ പിന്നെ ഇതാക്കിയിട്ട് ഇവന്റെ കാര്യങ്ങൾക്ക് ഒരാള് വേണ്ടേ അല്ലെ ഈ കുട്ടികളെ നോക്കാം മരിച്ചു പോയാൽ അപ്പൊ ഹസ്ബൻഡ് കുട്ടികളെ അഞ്ചു കുട്ടികളെ ആര് നോക്കും പറഞ്ഞ് ഒരാഴ്ചക്കകവനെ കൊണ്ട് പെണ്ണേട്ടിക്ക് അവന്റെ കുടുംബക്കാരും അവന്റെ മഹനു അപ്പൊ ഒരു സമുദായം മുഴുവൻ ഇതിന് പക്ഷെ നേരെ മറിച്ച് അവിടെ ഒരു പെണ്ണിനാണ് ഭർത്താവിനെ നഷ്ടപ്പെടണമെങ്കിൽ ആ പെണ്ണ് കെട്ടാൻ പാടില്ല ആ പെണ്ണ് നാ മൂന്നര മാസം നാലു മാസം പത്ത് ദിവസം ഇത് ഇരിക്കണം അവളെല്ലാം തീർത്ത് അവളെല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞു വരുമ്പോഴത്തേക്കും അങ്ങോട്ട് ശരിയാക്കി കെട്ടുന്നതിനും അവൾക്ക് എല്ലാവിധ വിലങ്ങുകളും വെച്ചിട്ടുണ്ടാവും ആരെങ്കിലും ഒന്നും അറിയാതെ കെട്ടിയിട്ട് പോയിണ്ടേ അവളെ ഏറ്റവും മോശപ്പെട്ട സ്ത്രീയായി പിന്നെ ഇവര് സ്വർഗത്തിൽ പോകാൻ വേണ്ടി ഇതിനു വേണ്ടിയാണ് ഈ എക്യൂപ്മെന്റർ വേറൊരു സാധനം കൂടി ഉണ്ട് കേരളത്തിൽ അത് പല ആൾക്കാരും ഞാൻ അതിനെ പറ്റി ഒരുപാട് അന്വേഷണം നടത്തിയിട്ടുണ്ട് നടത്തിണ്ട് ഹിജാമെന്ന് പറഞ്ഞൊരു പിന്നെ ചികിത്സയും കൂടെ അത് കേക്കാം ഇനി ആരൊക്കെയാ ജീവൻ പോണ അതിലൂടെന്നുള്ളത് കാരണം അത് ഞാൻ അറിയാണ്ട നഴ്സിനെ വെച്ചിട്ടുള്ള കളിയാ അത് ശെരിക്കും നഴ്സിംഗ് മൂതൊക്കെ പഠിക്കാത്ത ഒരാൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇസ്ലാമിലെ പ്രവാചകന്മാര് ചെയ്ത ഇത് ആക്ച്വലി അത് കൊമ്പ് ചികിത്സ എന്നാണ് പണ്ട് കാലത്ത് പറഞ്ഞിരുന്നത് ഇതിന്റെയൊക്കെ പ്രചാരത്തിന് രഹസ്യമായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട് കേട്ടോ ആ അതെ അതിൽ ഈ ഹിജാമ വരുന്നുണ്ട് അതുപോലെ അക്കി ഉണ്ട് അതുപോലെ പ്രകൃതി ചികിത്സയുണ്ട് ഇതെല്ലാം മുന്നോട്ട് വെക്കുന്നുണ്ട് ഈ രണ്ടും ഒന്ന് ചക്കിപ്പഞ്ചറ ചെയ്യണ യുവന്മാർക്ക് ഹിജാമിയറിയാം അതായിരിക്കും ഈ പെണ്ണിനൊക്കെ ഇപ്പൊ എന്തൊക്കെയാ കാട്ടിട്ടുണ്ടാവുക എന്ന് ആർക്കറിയാം പ്രസവം എന്ന് പറഞ്ഞാൽ ഇവര് പ്രസവിക്കാൻ പണ്ട് ഇപ്പൊ നമ്മളോട് ചോദിക്കുക അതിന്റെ ഒരു പോസ്റ്റ് ഇട്ടപ്പോ അതിന്റെ അടിയിൽ ഫുൾ സൂടാപ്പികളെ നിറങ്ങലാ എന്താ നിന്റെ നിന്റെ മുമ്പ് തള്ള പ്രസവിച്ചു വീട്ടിലല്ലേ എൻറെ അമ്മ എന്നെ പ്രസവിക്കുമ്പോ ആ നാട്ടിലൊന്ന് എവിടെയോ പോണോ ഹോസ്പിറ്റലില് അന്ന് പക്ഷെ എന്നാലും വയറ്റാട്ടികൾ എന്ന് പറഞ്ഞാൽ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഈ ഈ ഇതിൽ അറിയണ ആൾക്കാരെ അവര് ഏൽപ്പിച്ചു വെക്കും കൊണ്ടുപോയി നിർത്തും പ്രസവിക്കാനായ വീട്ടിൽ അങ്ങനെ ഒരു അമ്മയെ കൊണ്ടുപോന്ന് നിർത്തിയിട്ടാണ് ഇവര് പ്രസവം എടുത്തിട്ടുണ്ടായിരുന്നത് ആ കാലത്തു ഇവരെ ഈ ഇത്തരത്തിൽ വീട്ടുപ്രസവത്തിന് മറ്റ് ജില്ലകളിൽ നിന്നും അതുപോലെ ലക്ഷദ്വീപിൽ നിന്നും പോലും സ്ത്രീകളെ മലപ്പുറത്തേക്ക് എത്തിക്കുന്നുണ്ട് അതിന് ലക്ഷദ്വീപിന് ഓ സിനിമാ ലോകം പോലും ലക്ഷദ്വീപിന്റെ രക്ഷകരല്ലേ അപ്പൊ അവിടെ എന്തു നടക്കാമല്ലോ അവരിപ്പോടെ ഇസ്ലാമിക രാജ്യം വീട്ടിലെ പ്രസവം എല്ലാരും സ്വർഗത്ത് പോവാനും ഒരുങ്ങാണ് അപ്പൊ മലപ്പുറം ജില്ലയേക്ക് ആദ്യം സ്വർഗത്തിൽ കൊണ്ടുപോയി സ്ഥാപിക്കാന്ന് അപ്പൊ ഇങ്ങനെ കണ്ടിട്ട് തോന്നണേ എന്നിട്ട് പറയും ഞങ്ങളാണ് സാക്ഷരത ഞങ്ങളെ മക്കനട്ട പെൺകുട്ടികൾ നാളെ ലോകം ഭരിക്കും ലോകം കണ്ടു ഇതുപോലെ തന്നെ ഒരു സെർട്ടിഫൈൻ ഞാൻ കണ്ട അതിശ്ചയിച്ചു എന്തിനാണ് ഇവർക്ക് അവാർഡ് കൊടുത്തത് മീഡിയ വണ്ണിന്റെ മറ്റു പരിപാടിയാ ദോഹയില് കുറെ മക്കനട്ട പെൺകുട്ടികൾ മുഖം മൂടിയവരൊക്കെ അവാർഡ് വാങ്ങുന്നത് അവാർഡ് വാങ്ങുന്നതാ ഇസ്ലാമിക രീതിയിൽ ലോകത്തിന് മാതൃകയായ പെണ്ണുങ്ങൾ എന്ത് വാക്കിയാണോ അവർക്ക് മുഖം പോലും ഇല്ലാത്ത അവർക്ക് എന്ത് ഇസ്ലാമിക രീതിയാ മുഖം അവനവന്റെ മുഖം വെളിച്ചത്ത് കാണിക്കാൻ പറ്റാത്ത ഏത് രീതിയാണ് ഇസ് ഈ പറഞ്ഞ ഇസ്ലാമിൽ തന്നെ ഉള്ളത് ഞാൻ കണ്ടിട്ടില്ല മുഖം അവനവന്റെ ഡി പിന്നെ ഡിഗ്രിറ്റിക്ക് അനുസരിച്ചുള്ള വസ്ത്രം ധരിക്കാന്നുള്ളത് ഇവർക്ക് പഠിച്ചിട്ടില്ല അപ്പൊ ഇതിൽ ഇവർക്ക് പുതിയ ചിന്താഗതി പഴയ ചിന്താഗതി എന്നൊന്നും ഇല്ല എല്ലാരും സ്വർഗത്ത് പോകാൻ നമ്മളൊന്നും ചെറുപ്പകാലത്ത് ഇത്ര അധികം സ്വർഗത്ത് പോകില്ലായിരുന്നു ഇപ്പളാണ് കൂടുതൽ വരുന്നത് അപ്പൊ ഇവർക്ക് പെണ്ണ് കെട്ടാനുള്ള ഒരു വഴിയിൽ സ്കൂട്ടാക്കുക പെണ്ണുങ്ങളെ അഞ്ചു ആറ് ആകുമ്പോ അടുത്തേനെ കെട്ടി ഞായലുവായി അപ്പൊ ഈ ഒരു നൂറ് മക്കൾ അഞ്ചെണ്ണൊക്കെ ഇപ്പോഴത്തെ കാലത്തെ പെണ്ണുങ്ങൾക്ക് പ്രസവിക്കാനാവും ഈ ഭക്ഷണ രീതി നമ്മളെ ഈ പൊല്യൂഷന്റെ ഒക്കെ ഇട അപ്പൊ അഞ്ചും അഞ്ചും പത്തായി രണ്ട് പെണ്ണുങ്ങളെ കെട്ടിയ ഓന്റെ വീട്ടിൽ ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഒരു സിറാഞ്ജുദീൻ ഒരു മൂന്ന് പെണ്ണ് കെട്ടാനുള്ള ആഫിയത്തുണ്ട് ഓന അത് ചെയ്യും ചെയ്യൂ ഇതൊക്കെ കേസ് രണ്ടു ദിവസം ഓനെ പിടിച്ച അറസ്റ്റ് ചെയ്യൂ അത് കഴിഞ്ഞ് പൊറത്ത് വിടും അത് കണ്ട് വേറെ കൊറേ ഇവന്റെ മക്കളെ നാളെ അതല്ല പഠിക്കാ